പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി Love the Quran Masters Club അവതരിപ്പിക്കുന്നു രാത്രിസന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമുക്കറിയാം, സുഖവും ദുഃഖവും സന്തോഷവും സങ്കടങ്ങളും ലാഭവും നഷ്ടവുമെല്ലാം ദുനിയാവിലെ മനുഷ്യജീവിതത്തിൻ്റെ ഭാഗമാണെന്നറിയാമെങ്കിലും ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ള നഷ്ടങ്ങളെക്കുറിച്ചോർത്തും സംഭവിക്കാനിരിക്കുന്ന നഷ്ടങ്ങളെക്കുറിച്ചോർത്തും ഏറെ നിരാശപ്പെട്ടുകൊണ്ടിരിക്കുന്ന മനുഷ്യരും നമ്മുടെ കൂട്ടത്തിലുണ്ട്. എന്നാൽ ഒരു വിശ്വാസി സമൂഹത്തെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. 4 കാര്യങ്ങൾ നിങ്ങളിലുണ്ടായി കഴിഞ്ഞാൽ ദുനിയാവിലെ നഷ്ടങ്ങളിൽ ഒരിക്കലും നിങ്ങൾക്ക് നിരാശപ്പെടേണ്ടി വരികയില്ല. അതിലൊന്നാമത്തേതാണ് ഹിഫ്സുൽ അമാന, അമാനത്തുകളെ സംരക്ഷിക്കുക. ഒരാൾ നമ്മെ വിശ്വസിച്ചേൽപ്പിച്ച കാര്യങ്ങൾ കൃത്യമായ രൂപത്തിൽ സംരക്ഷിക്കുക എന്നുള്ളതാണ് അമാനത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് നമ്മുടെ നഫ്സുകളാകുന്നു. ഇന്നല്ലാഹ അഷ്തറാ മിനൽ മുഅ്മിനീന അൻഫുസഹും ബിഅന്ന ലഹും ജന്ന. സ്വർഗം നൽകാമെന്ന വാഗ്ദാനത്തിന്മേൽ അള്ളാഹു നമ്മുടെ ശരീരങ്ങളെ വിലക്കു വാങ്ങിയിരിക്കുകയാണ്, നമ്മുടെ നഫ്സിനെ വിലക്കു വാങ്ങിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിൻ്റെ കൽപ്പനകൾ ജീവിതത്തിൽ യഥാവിധി പാലിച്ചുകൊണ്ട് അവൻ സ്വർഗം നൽകാമെന്ന വാഗ്ദാനത്തിന്മേൽ നമ്മെ ഏൽപ്പിച്ചിട്ടുള്ള നമ്മുടെ നഫ്സുകളെ ഏറ്റവും നല്ല രൂപത്തിൽ സംരക്ഷിക്കുക എന്നുള്ളത് നമ്മുടെ കടമയാകുന്നു. രണ്ടാമത്തെ കാര്യമാണ് സത്യസന്ധമായ സംസാരം. നമുക്കറിയാം, വാക്കുകളിൽ സംസാരത്തിൽ സത്യസന്ധത ഇല്ല എന്നുണ്ടെങ്കിൽ അയാളുടെ ഈമാൻ ഒരിക്കലും നേരെ നിൽക്കുകയില്ല. മൂന്നാമത്തെ കാര്യം സൽസ്വഭാവമാണ്. ഒരു വിശ്വാസിയുടെ ഈമാൻ പൂർണ്ണമാകുന്നത് അയാളുടെ സൽസ്വഭാവത്തിന്മേലാണ്. അക്മലുൽ മുഅ്മിനീന ഈമാനൻ അഹ്സനുഹും അഖ്ലാഖ. ഈമാൻ ഏറ്റവും പൂർണ്ണമായിട്ടുള്ള ആൾ ഏറ്റവും ഉത്തമമായ സ്വഭാവത്തോടു കൂടിയുള്ളവനായിരിക്കും. നാലാമത്തെ കാര്യം ഭക്ഷണത്തിലും സമ്പത്തിലും ഹറാം കലരാതിരിക്കുക എന്നുള്ളതാണ്. നമുക്കറിയാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ ജട പിടിച്ച് മുടിയുമായി വരുന്ന ഒരു യാത്രക്കാരനുണ്ട്. അയാൾ കൈകൾ ഉയർത്തിക്കൊണ്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്, അയാൾക്ക് എങ്ങനെ ഉത്തരം ലഭിക്കുവാനാണ്? അയാൾ ഭക്ഷിക്കുന്നതും അയാൾ ധരിക്കുന്നതും അയാൾ കുടിക്കുന്നതുമെല്ലാം ഹറാമിലാണ്. അയാൾ ഹറാമിൽ ഊട്ടപ്പെട്ടവനാണ്. അതുകൊണ്ട് തന്നെ വിശ്വാസികൾ പൂർണ്ണമായും ഹറാമുകളിൽ നിന്നും വിട്ടുനിൽക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്.
ഈ 4 കാര്യങ്ങളിൽ ജീവിതത്തിൽ യഥാവിധി ശ്രദ്ധിക്കുകയും അള്ളാഹുവിൽ അചഞ്ചലമായ വിശ്വാസവും പൂർണ്ണമായും അവനിൽ ഭരമേൽപ്പിച്ചുകൊണ്ട് ജീവിക്കുകയും ചെയ്യുന്ന ഒരു വിശ്വാസിക്കൊരിക്കലും തന്നെ ദുനിയാവിൽ എന്ത് നഷ്ടങ്ങൾ സംഭവിച്ചാലും അതിൽ നിരാശപ്പെട്ട് കഴിയേണ്ടി വരികയില്ല എന്ന് നാം എല്ലാവരെയും ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.